സ്വതന്ത്ര ഭാരതം കണ്ട ഏറ്റവും വിപ്ലവകരമായ ഒരാശയമാണ്. അതാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ അഥവാ O I O P. അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ഭാരതീയർക്കും കുറഞ്ഞത് പതിനായിരം രൂപയെങ്കിലും പ്രതിമാസ പെൻഷൻ ലഭ്യമാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഉയർത്തിക്കൊണ്ട് നടത്തുന്ന മഹത്തായ പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുവാനാണ് നിങ്ങൾ ഓരോരുത്തരെയും ഹാർദവമായി ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. പാടത്ത് പണിയെടുക്കുന്ന കർഷകന്റെയും കർഷക തൊഴിലാളികളുടെയും ഫാക്ടറി തൊഴിലാളികളുടെയും നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നവരുടെയും മോട്ടോർ വാഹന തൊഴിലാളികൾ എന്നുവേണ്ട സമൂഹത്തിന്റെ സമസ്ത മേഖലയിലും പണിയെടുക്കുന്നവരുടെ അധ്വാനം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഇതിന് തുല്യമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനമാണ് One India One Pension O I O P. പ്രിയമുള്ളവരെ, തങ്ങളാണ് രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്നും തങ്ങൾക്ക് മാത്രമാണ് പെൻഷൻ അവകാശമെന്നും ചിന്തിക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരോട് ഒരേ ഒരു വാക്കാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. നിങ്ങൾ എഴുതുന്ന പേനയും നിങ്ങളുടെ കടലാസും ഇരിക്കുന്ന കസേരയും കാറ്റുകൊള്ളുന്ന ഫാനും ജോലി ചെയ്യുന്ന കെട്ടിടവും ധരിക്കുന്ന ചെരുപ്പും അണിയുന്ന വസ്ത്രവും ഉപയോഗിക്കുന്ന കാറും അത് ഓടിക്കുന്ന വഴിയും ഇവിടുത്തെ ലക്ഷക്കണക്കിനായ തൊഴിലാളികളുടെ വിയർപ്പിന്റെ ഫലമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് രാവിലെ ചായ കുടിക്കണമെങ്കിൽ, പ്രഭാത ഭക്ഷണം കഴിക്കണമെങ്കിൽ, ഉച്ചയ്ക്ക് ചോറുണ്ണണമെങ്കിൽ പാടത്തും പറമ്പിലും കർഷകനും കർഷക തൊഴിലാളിയും പണിയെടുത്തേ മതിയാവൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഭരണവർഗവും സർക്കാർ ഉദ്യോഗസ്ഥരും മാത്രമായ ഒരു സമൂഹത്തിനോ രാജ്യത്തിനോ നിലനിൽപ്പില്ല എന്ന പച്ച പരമാർത്ഥം മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രമാണ് പെൻഷൻ അർഹതയെന്ന മിഥ്യാബോധം താനെ കെട്ടടങ്ങുമെന്ന കാര്യം നിങ്ങൾ മറക്കരുത്. അതിനാൽ നാടിനു വേണ്ടി, രാജ്യത്തിനു വേണ്ടി അറുപത് വയസ്സുവരെ പണിയെടുത്ത് എല്ലാവർക്കും തുല്യ പെൻഷൻ തന്നേ മതിയാവൂ എന്നതാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം. ആ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഏഴാം തീയതി മുതൽ കാസർഗോഡ് നിന്നും ആരംഭിച്ച് പതിനാറാം തീയതി തിരുവനന്തപുരത്ത് അവസാനിക്കും മഹാസമ്മേളനത്തോടുകൂടി അവസാനിക്കുന്ന വാഹന പ്രചരണ ജാഥ നടത്തപ്പെടുകയാണ്. ഇതിലേക്ക് നിങ്ങൾ ഓരോരുത്തരും വന്ന് പങ്കെടുക്കണം. ഓരോരുത്തരുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. അതേ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ജനനം മുതൽ മരണം വരെ വാങ്ങുന്ന സാധനങ്ങൾക്കും ഉപയോഗിക്കുന്ന സേവനങ്ങൾക്കും ഒരുപോലെ നികുതി കൊടുക്കുന്നു. അവിടെ സർക്കാർ ഉദ്യോഗസ്ഥനെന്നോ ഉയർന്ന രാഷ്ട്രീയ നേതാക്കന്മാരെന്നോ യാതൊരു വേർതിരിവുമില്ല എന്ന് മനസ്സിലാക്കണം. എന്നെ ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മൾ നൂറ് രൂപയുടെ പെട്രോൾ അടിക്കുമ്പോൾ അറുപത് രൂപയും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്ക് നികുതിയായി ലഭിക്കുന്നു. നമ്മൾ വസ്ത്രം വാങ്ങുമ്പോഴും മരുന്ന് വാങ്ങുമ്പോഴും കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോഴും നാം നികുതി, ഭീമമായ നികുതി സർക്കാരിന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാൾ മുപ്പത് വർഷം കൊണ്ട് കുറഞ്ഞത് മുപ്പത് ലക്ഷം രൂപയെങ്കിലും സർക്കാരിലേക്ക് നികുതിയായി കൊടുക്കുന്നു എന്ന് വൺ ഇന്ത്യ വൺ പെൻഷൻ പറയുന്ന നഗ്ന സത്യം നിങ്ങൾ എത്ര പേര് മനസ്സിലാക്കിയിട്ടുണ്ട്?
സർക്കാർ ഉദ്യോഗസ്ഥരുടെ അധിക ശമ്പളവും അന്യായമായ പെൻഷനും അധിക ശമ്പളവും അന്യായമായ പെൻഷനും വെട്ടിക്കുറച്ചുകൊണ്ട് അനാവശ്യ തസ്തികകൾ അവസാനിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും തിന്നുകൊഴുക്കുവാൻ ഉണ്ടാക്കിയിട്ടുള്ള അനാവശ്യ കോർപ്പറേഷനുകൾ പിരിച്ചുവിട്ടുകൊണ്ട് അറുപത് വയസ്സുവരെ പാടത്തും പറമ്പിലും ഫാക്ടറിയിലും പണിയെടുക്കുന്ന എല്ലാവർക്കും കുറഞ്ഞത് പതിനായിരം രൂപ തുല്യ പെൻഷൻ നൽകുക എന്ന തികച്ചും ന്യായമായ ആവശ്യമാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന സംഘടന മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ നികുതി പണം ഏതാണ്ട് മുഴുവനായും മൂന്ന് ശതമാനം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളവും പെൻഷനുമായി വീതിച്ചു കൊടുക്കുന്നു. അതോടൊപ്പം മന്ത്രിമാരായിട്ടും എം പിമാരായിട്ടും എം എൽ എമാരായിട്ടും ഇരിക്കുന്നവർക്ക് നമ്മുടെ നികുതി പണം വീതിച്ചു കൊടുക്കുന്നു. ഈ ഏർപ്പാട് തികച്ചും അനീതിയാണ് എന്നും അതുവഴി വികസന പ്രവർത്തനങ്ങൾ വഴിമുട്ടുകയാണ് എന്നും ഭരണകൂടത്തിന്റെ തെറ്റായ നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതും ഒപ്പം തിരുത്തപ്പെടേണ്ടതാണ് എന്നും പൊതുസമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് O I O P one India one pension.